Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്ന അന്നന്നത്തെ അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും ദൈവത്തിൽ നിന്നും ഏറ്റുവാങ്ങാൻ ഹൃദയവിശുദ്ധിയോടും എളിമയോടും കൂടെ ദൈവത്തിൻ്റെ കരുണയുടെ സിംഹാസനത്തിലേക്ക് നമ്മുടെ മനസ്സിനെ നമുക്കുയർത്താം. പ്രാർത്ഥനയുടെ ഈ നിമിഷത്തിൽ, ഈ പ്രഭാതത്തിൽ നാം അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദൈവത്തെ മാറ്റി നിർത്തിയ നമ്മുടെ ജീവിത അവസ്ഥകളിലേക്ക് അനുതാപമുള്ള ഹൃദയവുമായി നമുക്ക് ദൈവത്തെ സ്വീകരിക്കാം. ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം ദൈവം നമ്മോട് കരുണ കാണിക്കുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനായി നമ്മുടെ നേരെ അവിടുത്തെ കരം നീട്ടുന്നു. ആ കരത്തിന്മേൽ നാം സ്പർശിക്കുക. തീർച്ചയായും നമ്മുടെ ഹൃദയ വിചാര വികാരങ്ങളെ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്തുനാഥൻ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇന്ന് വൻ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിനു വേണ്ട കൃപ നിങ്ങൾക്ക് തരും. ഇന്ന് കർത്താവ് അടഞ്ഞുകിടക്കുന്ന നമ്മുടെ അനുഗ്രഹത്തിൻ്റെ വാതിലുകളെ നമുക്ക് വേണ്ടി തുറന്നു തരും. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ കരുണയുടെ സിംഹാസനത്തിൽ നാം ആയിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഈ നിമിഷങ്ങളിൽ ദൈവമേ, നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ഒരു ദിവസം കൂടി എൻ്റെ ജീവിതത്തിൽ നിന്റെ ഹിതം നിറവേറ്റുവാൻ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു എന്ന നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഇന്നത്തെ എല്ലാ നിയോഗങ്ങളും കർത്താവ് നിങ്ങൾക്ക് സാധിച്ചു തരും. ഈ മെയ് മാസത്തിൽ നിങ്ങൾ ഏതെങ്കിലും 5 നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ മാസം കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഈ 5 നിയോഗങ്ങൾ ഞങ്ങളുടെ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥനകളിൽ നിങ്ങൾ മുടങ്ങാതെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനകളിൽ കർത്താവ് നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 111 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവിനെ സ്തുതിക്കുവിൻ. നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ്. അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രവൃത്തി മഹത്വം തേജസ്സുറ്റതുമാണ്. അവിടുത്തെ നീതി ശാശ്വതമാണ്. തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി. അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുത്തു. അവിടുന്ന് തൻ്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു. വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അത് പരിശീലിക്കുന്നവൻ വിവേകികളാകും. അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് വീണ്ടും കൃപ നൽകി അനുഗ്രഹിക്കാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ജീവിക്കേണ്ടതായ അന്നന്നത്തെ അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന് സമാധാനപരമായ, സന്തോഷപരമായ, ഐശ്വര്യമുള്ള ഒരു ജീവിതത്തിന് ആവശ്യമായ കൃപാവരങ്ങൾ നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരുണയുടെ സിംഹാസനത്തിലേക്ക് ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഞങ്ങൾ ഉയർത്തുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരുണക്കടലിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഹൃദയ കവാടത്തിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, മുറിവേറ്റ അങ്ങയുടെ ഹൃദയം തുറന്ന് ഞങ്ങളെ അവിടുന്ന് സ്വീകരിച്ച് അങ്ങ് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അങ്ങയെ മാറ്റി നിർത്തിയ ഞങ്ങളുടെ അവസ്ഥകളിലേക്ക് ഞങ്ങളിപ്പോൾ അങ്ങയെ സ്വീകരിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കുടുംബത്തിൻ്റെ ബിസിനസ്സിൻ്റെ, ജോലിയുടെ, പഠനത്തിൻ്റെ, മറ്റു പ്രവർത്തനങ്ങളുടെ എല്ലാ മേഖലകളുടെയും രക്ഷകനും നാഥനുമായി കർത്താവായ യേശുവെ, അങ്ങയെ ഞങ്ങൾ വാഴിക്കുകയും അങ്ങയെ ഞങ്ങൾ സ്വീകരിക്കുകയും ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അങ്ങയുടെ ഭക്തർക്ക് അനുഗ്രഹങ്ങൾ നൽകി അങ്ങയുടെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ ഈ വെളുപ്പിനെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും കർത്താവെ, അങ്ങ് നീതിയുടെ കവാടം തുറന്ന് അവരെ അനുഗ്രഹിക്കണമേ. വ്യക്തിപരമായ വളർച്ചയ്ക്ക് ആവശ്യമായ അറിവും ജ്ഞാനവും ഇന്ന് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിവിധ ജീവിത അന്തസ്സിലേക്ക് ആവശ്യമായ ജ്ഞാനവും അറിവും പകർന്നു തന്ന് ഞങ്ങൾക്ക് പക്വതയും പാകതയുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് സാന്ത്വനം നൽകണമേ. കർത്താവെ, ഇന്ന് പല കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, പലർക്ക് കടങ്ങൾ തിരിച്ചു കൊടുക്കാനുണ്ട്. ഇന്ന് സാമ്പത്തിക സഹായങ്ങൾ ആവശ്യമുള്ള പല കാര്യങ്ങളുണ്ട്. ഒരു ജോലി ലഭിക്കുവാൻ ആഗ്രഹത്തോടെ ഇന്ന് പോകുന്നു. ഞങ്ങളുടെ ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനായി ആഗ്രഹിക്കുന്നു. അങ്ങനെ പലവിധ കാരണങ്ങളാൽ, പ്രശ്നങ്ങളാൽ ഇന്ന് എന്ത് ചെയ്യും എന്നറിയാതെ ഇരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് അവിടുന്ന് വഴി തെളിച്ചു കൊടുക്കണമേ. നീതിയുടെ മാർഗം അവർക്ക് തെളിച്ചു കൊടുക്കണമേ. നീതിയുടെ മാർഗത്തിലൂടെ ചരിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. അവരുടെ ഐശ്വര്യം എപ്പോഴും പുനഃസ്ഥാപിച്ചിരിക്കും. അവർക്കെപ്പോഴും ഉയർച്ചയുണ്ടാകും. വിജയം അവരോടുകൂടിയായിരിക്കും. എന്തെന്നാൽ കർത്താവാണ് നീതിമാൻ. നീതിമാന്റെ വഴിയെ പിന്തുടരുന്ന എല്ലാവർക്കും നീതിയുടെ ഫലം ലഭിച്ചിരിക്കും. കർത്താവെ, ഗർഭിണികളായ എല്ലാ സഹോദരിമാർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ ഗർഭസ്ഥ ശിശുക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരുണ അവരുടെ മേൽ ചൊരിഞ്ഞ് എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും യാതൊരു അപകടമോ ആപത്തോ ഉണ്ടാകാതെ പ്രത്യേകം സംരക്ഷിക്കണമേ. ശത്രുവിൻ്റെ യാതൊരു ദുഷ്ടതയും അവരുടെ മേൽ ഏൽക്കാതെ, അവർക്കോ അവരുടെ കുഞ്ഞുങ്ങൾക്കോ തിന്മയുടെ യാതൊരു ശക്തിയും തൊടാതെ അവരെ കാത്തുകൊള്ളണമേ. സുഖമായ പ്രസവം നൽകി ഈ സഹോദരിമാരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അവരുടെ പ്രസവ സമയത്ത് അവിടുന്ന് കൂടെയുണ്ടായി, അവിടുന്ന് അവരുടെ വൈദ്യനായി സുരക്ഷിതത്വം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ സഹനങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് അവരുടെ എല്ലാ സഹനങ്ങളും അവരുടെ നന്മയ്ക്കു വേണ്ടി, അവരുടെ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കു വേണ്ടി, തലമുറകളുടെ നന്മയ്ക്കു വേണ്ടി അവിടുന്ന് അത് പാത്രമാക്കണമേ. കർത്താവേ, ഈ സമയം ഒരു തലമുറയില്ലാത്തതിൻ്റെ വേദനയുമായി തലമുറയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ കരുണയുടെ സാഗരത്തിലേക്ക് ഇവരെ മുക്കിയെടുത്ത് കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതിമാരെയും ഈ സമയം അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഒരു കുടുംബമായി ഇവർ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നത് കാണുവാൻ ഞങ്ങളെയും ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്യായമായി പോലീസ് കേസിൽ അകപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വർഷങ്ങളായി കോടതി വരാന്തയിൽ കയറിയിറങ്ങി നീതി ലഭിക്കാതെ പോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങാണ് നീതിമാൻ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ തീർച്ചയായും സ്വതന്ത്രമുള്ളവരാകും എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ മക്കളുടെ സ്വാതന്ത്ര്യത്തിനും വിടുതലിനും മോചനത്തിനും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. വേദനയോടെ ഇരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ ക്ഷമിക്കണമേ, സുഖപ്പെടുത്തണമേ. അവരുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുവാനും പൊറുക്കുവാനുമുള്ള കൃപ നൽകണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പൂർണതയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ആവശ്യമുള്ള എല്ലാവർക്കും ആവശ്യമായ സമ്പത്ത് നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ കൃപാവരങ്ങൾ അവിടുന്ന് ധാരാളമായി ഞങ്ങൾക്ക് നൽകണമേ. ഇന്നത്തെ ദിവസം ഏറ്റവും സമാധാനപരമായി ജീവിക്കുവാനുള്ള എല്ലാ ദൈവിക കൃപകളും ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ജീവിതം വിജയിപ്പിക്കുന്നതിനു വേണ്ട കാരുണ്യം തരണമേ. കർത്താവെ, ഞങ്ങൾ ധാരാളം പദ്ധതികളും കാര്യങ്ങളും ഇന്ന് ചെയ്യാനുണ്ട്. ഇന്ന് അതിന് തടസ്സമായി നിൽക്കുന്ന ശത്രുവിൻ്റെ ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമേ, കടഭാരത്തിൽ നിന്നും പുറത്തു വരുവാൻ എല്ലാവരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നടക്കുന്ന വിവാഹങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാ ചടങ്ങുകളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് നീ അനുഗ്രഹമായി എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമായി, രക്ഷയായി, സന്തോഷമായി, സമാധാനമായി, ആനന്ദമായി, ആരോഗ്യമായി കർത്താവെ അങ്ങയെ ഞങ്ങൾ വാഴിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റം നൽകി കൂടുതൽ ദൈവത്തിൽ ആനന്ദിക്കുവാനും സന്തോഷിക്കുവാനും ജീവിതം സമാധാനത്തോടെ ജീവിച്ചു തീർക്കുന്നതിനും കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവെ, ശത്രുവിൻ്റെ പ്രകോപനത്തിൽ നിന്ന് ഇന്ന് അങ്ങയുടെ മക്കളെ, അങ്ങയുടെ ദാസരെ പ്രത്യേകം സംരക്ഷിക്കണമേ. അവരുടെ വസ്തുവകകളെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. എല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് സ്വന്തം രക്ഷകനും നാഥനുമായി ജീവദാതാവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ അവിടുന്ന് ഇന്ന് കൃപ കൊടുക്കണമേ. അവിശ്വാസികളായ എല്ലാവർക്കും വിശ്വാസത്തിൻ്റെ വിത്ത് ഹൃദയത്തിൽ പാകി അവരെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്ത എല്ലാ ജനങ്ങൾക്കു വേണ്ടിയും സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടിയും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവരുടെ അറിവില്ലായ്മയെ അവിടുന്ന് പരിഗണിച്ച് ഏക സത്യദൈവമായ, ജീവിക്കുന്ന ദൈവമായ, ജീവനും പുനരുത്ഥാനവുമായ, വഴിയും സത്യവും ജീവനുമായ, സ്വർഗത്തിൻ്റെ വാതിലായ, അത്ഭുതങ്ങളുടെ കലവറയായ, രോഗികളുടെ സൗഖ്യമായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ പാപമാണ്. ഇന്ന് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി നമുക്ക് സ്വീകരിക്കാം. അവിടുത്തെ കൽപ്പനകളിൽ വിശ്വസിക്കാം. അവിടുത്തെ തിരുവചനത്തിൽ ആശ്രയിക്കാം. അവിടുത്തെ ഓരോ തിരുവചനവും അവിടുത്തെ പ്രബോധനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് അത് അനുസരിക്കുവാൻ നമുക്ക് ദൈവത്തിൻ്റെ കൃപ ചോദിക്കാം. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ജോലികളും ഏറ്റവും ഭംഗിയായി ചെയ്തു തീർത്ത് ദൈവം ആഗ്രഹിക്കുന്ന വിശ്രമം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ജീവിതം സന്തോഷവും സമാധാനവുമുള്ളതായി മാറ്റണമേ. എല്ലാ മേഖലകളിലും ഞങ്ങളുടെ ജീവിതം ഇന്ന് അനുഗ്രഹിക്കപ്പെടണമേ, സംരക്ഷിക്കപ്പെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ ഓരോ വീഡിയോകളും കണ്ട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവർക്ക് പ്രത്യേകമായി ഇന്ന് അവിടുത്തെ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾക്കുമേലെ അനുഗ്രഹങ്ങൾ അവരുടെ മേൽ വർഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന മറ്റനേകം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ എൻ്റെ സഹോദരീ സഹോദരങ്ങൾക്ക് പ്രോത്സാഹനം നൽകി ഈ പ്രാർത്ഥന എത്തുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും സ്ഥലങ്ങളെയും നീ വിശുദ്ധീകരിക്കുകയും എല്ലാവിധ ആപത്ത് അനർത്ഥങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവം ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ, ദൈവം ഇന്ന് ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന വിശ്രമം ഞങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കുവാൻ, നിങ്ങളുടെ ശക്തമായ സഹായം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും ആകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയുടെ ശക്തി ഇന്ന് മുഴുവൻ അനുഭവിക്കുവാൻ നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.